ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ ഫ്രണ്ട്സ്, ഞാൻ കുറേ ദിവസമായി ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ വീട്ടിലൊക്കെ മതിലേക്കണ പണിയായതുകൊണ്ട് ഫുള്ള് പാറപ്പൊഴിയൊക്കെ ആയതുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല, നല്ല പൊടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോഴാണ് പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിലാണ് ഇപ്പം ഇനി പണിയുള്ളത്. ഫ്രണ്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസം പണിക്കാർ വന്നിട്ടില്ല, ഇതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിലത്തെ പണി ചെയ്യും. അപ്പോൾ എന്താ ഇത് സ്ലാവ് വറുത്ത് വെച്ചിരിക്കുക ഫ്രണ്ട്സ്. ഇവിടെ വന്നിട്ട് അവിടെ വേസ്റ്റ് കുഴീൻ്റെ കുഴി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇടാൻ വേണ്ടിയിട്ടാണ്.
അടുക്കളയിലത്തെ സിങ്കിത്തെ വെള്ളം വരാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് കാണാൻ പോകണത് നമ്മുടെ ചെടിയൊക്കെ ഉണങ്ങി ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, കരിഞ്ഞ് ഉണങ്ങി കിടക്കുകയാണ് നമ്മുടെ ചെടികളൊക്കെ. ഇനി ഈ ചെടിയൊന്നും നമ്മുടെ അടുത്തില്ല, ഉള്ളതൊക്കെ കരിഞ്ഞു പോയി. അപ്പോൾ ഇനി നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ ചെടിയിൽ നിന്ന് പൊട്ടൊക്കെ മുളച്ച് വരും. അപ്പോൾ ഇതാ ഇവിടെ ചെറിയ കുട്ടിമതിൽ കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞാനിക്ക് സ്പൈഡർമാൻ്റെ ക്യാപ്റ്റൻ അമേരിക്കൻ്റെയൊക്കെ ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുഞ്ഞാനെ കാട്ടിത്തരികയാണ് ഫ്രണ്ട്സ്. അപ്പോൾ അവന് വെറുതെ വെറുതെ മിനിറ്റിന് മിനിറ്റിന് വന്നിട്ട് തെറ്റിച്ചിട്ട് ഇട്ടുക ഇട്ടുക പറയുന്നേ. പിന്നെ ഇവിടെ ഫുള്ള് എങ്ങനെ ഉണ്ടായിരുന്ന മുറ്റ ഫ്രണ്ട്സ് ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ കുറേ ചെടികളുണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. ആകെ ഇപ്പം ഇത്ര ചെടികളേ ഉള്ളൂ. അപ്പോൾ റോസാപ്പൂ ഒക്കെ കരിഞ്ഞ് ഉണങ്ങിയിട്ട് ഈ പാറപ്പൊഴിയൊക്കെ തട്ടിയിട്ട് കരിഞ്ഞ് ഉണങ്ങിയിട്ട് അതിൻ്റെ വേര് മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇനി ഇതൊന്നും പിടിക്കില്ല, അതൊക്കെ ഇനി പുതിയത് നമുക്ക് വാങ്ങണം. ആകെ ഇത്രയേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട്സ്, ഇത് വേരോടെ പൊറുക്കിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ അവിടെ ഇടുമ്പോൾ വീഴാൻ പോയി ഫ്രണ്ട്സ്. അപ്പോൾ കുഞ്ഞാൻ ഇതിൽ കൂടെ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വന്നിട്ട് മൾബറീൻ്റെ ചെടിയാണ്. അപ്പോൾ ഞങ്ങൾ ആ നാൽത്തൂരിന് കൊമ്പ് പൊട്ടിച്ചിട്ട് വന്നിട്ട് വെച്ചതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത്ര പോന്നതായിട്ടുണ്ട്. എന്നിട്ട് ചൈനീസ് ഓറഞ്ചാ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് വലു കുറേ വന്നിട്ടുണ്ട് കായ്കൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ പറിച്ചിട്ടൊന്നുമില്ല, മെല്ലെ പറിക്കാൻ പറ്റാണ്. അപ്പോൾ ഇനിയും വലുതാകും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ കഴിക്കാനൊന്നും പറ്റില്ല, എന്താ വെച്ചാൽ അത്രയ്ക്കും പുളിപ്പാണ്. നമുക്ക് ജ്യൂസ് കളിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞങ്ങളത് ചെടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ നല്ല ചെടിയായിട്ട് നിൽക്കണത്. ബാക്കിയൊക്കെ കരിഞ്ഞിട്ടാ പോയി ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് വലിച്ചു കെട്ടിയത് കൊണ്ട് മതിലേക്കുമ്പോൾ അത്ര തടസ്സം ഉണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് ഇതാ ഫ്രണ്ട്സ്, ഈ ചെടി മാത്രം നമുക്കിത് നന്നായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചക്കമരം വന്നിട്ട് മുറിച്ചു ഫ്രണ്ട്സ് നമ്മൾ. അത് ഉണങ്ങിപ്പോയി. പിന്നെ നമ്മളൊക്കെ മതിലൊക്കെ തേക്കുമ്പോൾ ആ ചക്കമരം കൊണ്ട് തേക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളത് മുറിച്ചിട്ടാണ് അവിടെയൊക്കെ തേക്കാൻ പറ്റിയത്. പിന്നെ വന്നിട്ട് മുളക് ചെടിയാണ് ഫ്രണ്ട്സ്. ഇതിൽ കുറേ മുളക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പറിക്കണം. പിന്നെ ഇതാ ഫ്രണ്ട്സ്, നമ്മൾ ഉണങ്ങിയ ചെടികളൊക്കെ അവിടെ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്നും പിടിക്കില്ല ഫ്രണ്ട്സ്, എന്താ വെച്ചാൽ ഒക്കെ ഉണങ്ങിയിട്ട് ഉണങ്ങി കിടക്കുകയാണ് പാറപ്പൊഴിയൊക്കെ തട്ടിയിട്ട്. അപ്പം ഇതാ ഫ്രണ്ട്സ്, ഞങ്ങളുടെ സൈക്കിൾ ഇത് അവിടെ ബാക്കിലാണ്. അപ്പം മതിലൊക്കെ ഇവിടെ ബാക്കിൽ തേച്ചപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തിയതാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ട് ഇവിടെ സിമെൻറ്റൊക്കെ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ്, വെള്ളം തട്ടണ്ട പറഞ്ഞിട്ട്. അപ്പം പാറപ്പൊഴിയിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് മണലിൽ. ഇതാണ് നമ്മുടെ പുതിയ അടുക്കളയിലത്തെ അടുപ്പ്. അപ്പോൾ ആലുവ അടുപ്പാണ്. അപ്പോൾ ഇത് കണ്ട ഫ്രണ്ട്സ്, മൂന്ന് ഫ്രണ്ട്സ്. അപ്പോൾ മൂന്ന് അടുപ്പാണ്, ഒന്ന് വലുത്, ഒന്ന് അതിൻ്റെ ചെറുത്, ഒന്ന് ഏറ്റവും ചെറുത്. അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ അതിൽ വന്നിട്ട് നമുക്ക് പാത്രം വെക്കുമ്പോൾ അത് ഒരുപാട് വലുതാവാണ്ടിരിക്കാൻ ചെറുതാവാണ്ടിരിക്കാൻ ഇതുപോലത്തെ ഒരു വട്ടത്തിലൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിലത്ത് വീണു പറഞ്ഞാൽ അപ്പം തന്നെ പൊട്ടിപ്പോവും പറഞ്ഞു. അപ്പോൾ സൂക്ഷിച്ച് വെക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ചെറിയത് വന്നിട്ട് എന്താ വെച്ചാൽ നമ്മൾ കുറേ കൈ ദിവസങ്ങൾക്ക് കഴിഞ്ഞിട്ട് ഈ അടുപ്പിലൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ചാരം കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഈ കൂടെ നമ്മൾ കുത്തി പറഞ്ഞാൽ വരും, അങ്ങനെ പറഞ്ഞത്. ഇത് വന്നിട്ട് നമുക്ക് വാഷ് സ്പേസ് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്താണ് നമ്മൾ ആദ്യം കെട്ടി, പിന്നെ അത് വന്നിട്ട് ശരിയായില്ല, ഒരുപാട് പൊങ്ങിപ്പോയി. അപ്പോൾ അത് നമുക്ക് പൊട്ടിച്ചിട്ട് ഒന്നും കൂടെ കെട്ടണം. പിന്നെ നമ്മുടെ മതിലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ട്. ഇനി നമുക്കത് എന്താണ് പെയിൻറ്റ് മാത്രം അടിച്ചാൽ മതി. പിന്നെ നമുക്ക് നമ്മുടെ പുതിയ കിച്ചൺ പറഞ്ഞതിൽ അടുപ്പ് മാത്രമേ ആയിട്ടുള്ളൂ, ഇനിയും കുറച്ച് ഐറ്റംസും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ വരും. അപ്പോൾ പണിയൊക്കെ നമ്മൾ ഏകദേശം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് വെളിയിൽ പോയി നോക്കാം. ഗേറ്റൊക്കെ ഇത്തിരി നീക്കിയിട്ടാണ് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത് എടുത്തിട്ട്. പിന്നെ എന്താണ് ഇവിടെ മോഡലാക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഗേറ്റിന് നമുക്ക് പെയിൻറ്റൊക്കെ അടിക്കണം ഫ്രണ്ട്സ്. ഇപ്പോൾ ഈ ഒരു പണി കാരണം ഗേറ്റും നല്ല ചന്തുലാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ് ചെറിയൊരു മോഡലായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗേറ്റിൽ നമ്മൾ ബ്രൗൺ കളർ പെയിൻറ്റൊക്കെ അടിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇനി കുറച്ച് നമുക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതാ ബാക്കിൽ നമ്മളിവിടെ മണലൊക്കെ ഇട്ടിട്ടുണ്ട്. പാറപ്പൊഴിയ മണലോ എനിക്കറിയില്ല. പിന്നെ വന്നിട്ട് ഇതാ ബാക്കിൽ ഞങ്ങൾ അതുവരെ ഒന്ന് പോയി നോക്കി ഏതുവരെ തേച്ചിട്ടുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ വരുമ്പോൾ ഓട്ടോയിൽ കാണാം. പിന്നെ അല്ലാണ്ട് ഞങ്ങൾ പോയിട്ടില്ല, പണിക്കാരൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഹോംവർക്കൊക്കെ ഉണ്ട്, അപ്പോൾ അത് ചെയ്യാനിരിക്കും. പിന്നെ സമയം വേഗം പോകും. അപ്പോൾ ഞാൻ അത് മതിലൊക്കെ നനയ്ക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒന്ന് ഒരു മിനിറ്റ് നമ്മൾ നനച്ച് കഴിയുമ്പോഴേക്കും അത് പിന്നെ വേഗം ഉണങ്ങിപ്പോകും. അപ്പോൾ എന്നാലും സ്ട്രോങ് കിട്ടാൻ വേണ്ടി ഞാൻ തന്നെ ഒന്ന് വെറുതെ നനച്ചു ഫ്രണ്ട്സ്. അപ്പോൾ കുട്ടി മതിലൊക്കെ നമ്മൾ നനച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് രണ്ട് രണ്ട് കല്ല് വെച്ചിട്ടും അപ്പുറത്ത് ഒരു കല്ല് വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേറെ ചന്തം അതിനനുസരിച്ച് നമ്മൾ ഇനി കെട്ടും. അപ്പോൾ പകുതിയേ കെട്ടിയിട്ടുള്ളൂ, കല്ല് തികഞ്ഞില്ല. അതാ ഫ്രണ്ട്സ് അവൻ്റെ ക്യാപ്റ്റൻ അമേരിക്കൻ്റെ മൈലാഞ്ചി ഇട്ടത്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ടാണ് ഞാൻ കടയിൽ പോയി വന്നതും അവൻ ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ഇട്ടു ഫ്രണ്ട്സ്. അപ്പം മതിലൊക്കെ തേക്കണം, റോട്ടിക്കാണ് പകുതി വെള്ളം വീണത്. അപ്പോൾ അതാ ഫ്രണ്ട്സ് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൈലാഞ്ചി ഇടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നാളെ ഒരു ഫംഗ്ഷനും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൈലാഞ്ചി വാങ്ങിയപ്പോൾ ഇട്ടതാണ് കടയിൽ പോയപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ കുഞ്ഞാണിക്ക് ഒരു ക്യാപ്റ്റൻ അമേരിക്കേൻ്റെയും സ്പൈഡർമാൻ്റെയാണ് ഇട്ടത്. ഒരുപാട് വലിയ ഡിസൈനൊന്നല്ല ഇട്ടത്. ഞാൻ ചെറുതിട്ടാലും പിന്നെ കൈ ഫുള്ളായിട്ട് ഇടും. അപ്പോൾ അവൻ്റെ ബ്രേസ്ലെറ്റൊക്കെ അവന് വാഷ് ചെയ്ത് കേൾക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെടും വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye. Thank you for watching.